കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കണ്ട, കുട്ടികളെ നിങ്ങൾ അനുഭവിപ്പിക്കണം. കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കണ്ട, നിങ്ങൾ അനുഭവിപ്പിക്കണം. നിങ്ങളുടെ നോട്ടവും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ചലനങ്ങളും നിങ്ങളുടെ വസ്ത്രധാരണയും നിങ്ങളുടെ മുടിയും ഒക്കെ അവർ നോക്കും. നിങ്ങളെന്താണെന്ന് കുട്ടികൾ നിരീക്ഷിക്കും. ഒരൊറ്റ നോട്ടത്തിൽ അവർ വിലയിരുത്തും. ഇതെനിക്ക് പറ്റിയ ടീച്ചറാണോ എന്ന് വിലയിരുത്തും. അപ്പം നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികളൊക്കെ അത്യാവശ്യം അറിവുള്ള കുട്ടികളാണ്. ലോകം മുഴുവൻ അവരുടെ കയ്യിലാണിപ്പോൾ. ഈ ഫോണിനകത്ത് അവർ നോക്കിയാൽ ലോകം മുഴുവൻ അവർക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് നമ്മളവരെ പഠിപ്പിക്കുന്ന ആളാകുന്നതിന് പകരം നമ്മൾ അനുഭവങ്ങളുള്ള ആളായി മാറണം, നമ്മൾ അനുഭവിപ്പിക്കുന്നവരായി മാറണം. അങ്ങനെ വരുമ്പോൾ ഒരു ടീച്ചർക്ക് സക്സസ് ആവാൻ പറ്റും. ഒരുപാട് ടീച്ചേഴ്സിനായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു സംഗതി അതാണ്. അതിനെന്ത് വേണം? അതിനെന്ത് വേണം? ശ്രദ്ധ വേണം, ബോധമുണ്ടാവണം, നല്ല ബോധത്തിലാവണം. നല്ല ബോധത്തിലാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പണി. ഞങ്ങളോട് പറഞ്ഞില്ല, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ വരുമ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് ഞാൻ. കുറേ കുട്ടികളെ അഭിമുഖീകരിക്കാൻ പോകുന്ന മനുഷ്യരെൻ്റെ മുന്നിൽ വന്നിരിക്കും. നീ നിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കണമെങ്കിൽ നീ ആദ്യം ശരിയാവണം. നിൻ്റെ ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാവരുത്. ആ ചിന്തകളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അതാ ഞാൻ ഉദാഹരണം പറഞ്ഞത്. ഒന്നും കൂടി ആവർത്തിക്കണം. എന്താ ഉദാഹരണം പറഞ്ഞേ? ഒരു നദി പോലെയാണ്, ഒരു നദി പോലെയാണ്. അതിങ്ങനെ ഒഴുകും. ആ നദി ഇങ്ങനെ ഒഴുകും. ആ നദി ഇങ്ങനെ ഒഴുകി എന്താ സംഭവിക്കുന്നത്? കടലിലേക്ക് പോയി ചേരും. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് അത് എവിടുന്നാ വരുന്നതെന്ന് നമുക്കറിയോ? അതിൻ്റെ ഉത്ഭവം എവിടെയെന്ന് നമുക്കൊരു പക്ഷേ ഒരു നദി ഇങ്ങനെ കാണുമ്പോൾ നമ്മളതിൻ്റെ ഉത്ഭവം എവിടുന്നാന്ന് ആലോചിക്കണം. ഇതെങ്ങോട്ടാണ് പോയി ചേരാനുള്ളതെന്ന് ആലോചിക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ളൊരു പ്രക്രിയയാണ് അതിങ്ങനെ ഒഴുകി വന്ന് നല്ല പ്രളയവും മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ അതിങ്ങനെ കലങ്ങി മറിയും. കലങ്ങി മറിഞ്ഞ് ചില സമയത്ത് ചുഴികളുണ്ടാവും, ഗതി മാറി ഒഴുകും, അങ്ങനൊക്കെ സംഭവിക്കും. ഇങ്ങനെയാണ് ജീവിതം. ഇതിനൊക്കെ ഉൾക്കൊള്ളാൻ പാകപ്പെടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ചിലപ്പോൾ ശാന്തമായി ഒഴുകും, ചിലപ്പോൾ ഒരു തീരത്ത് അണഞ്ഞു നിൽക്കും. അപ്പോൾ ഒരു കാറ്റ് വന്ന് ആ കാറ്റടിച്ചാൽ ചിലപ്പോൾ അതങ്ങനെ ഈ കാറ്റായിട്ട് മാറണം ടീച്ചർമാർ. ആരൊക്കെയാണോ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ, അവരെവിടെയെങ്കിലും അണഞ്ഞു നിൽക്കുകയാണ്, അവർക്ക് ഒഴുകാൻ പറ്റാതെ നിൽക്കുകയാണ്, അവർ പ്രളയത്തിൽപ്പെട്ട് നിൽക്കുകയാണ്, അവർ ചുഴിയിൽപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒന്ന് തൊടാൻ പറ്റണം, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റണം.